ലഹരിക്കെതിരെ സഭ നൽകിയ മുന്നറിയിപ്പുകൾ തമസ്കരിക്കാൻ ശ്രമിച്ചത് വലിയ വിപത്തായി മാറിയെന്ന് തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ. ലഹരിയുടെ ക്ലസ്റ്റർ പോയിന്റുകൾ കണ്ടെത്തി വ്യാപനം തടയാൻ വേണ്ട നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. കത്തോലിക്ക കോൺഗ്രസ് തൃശൂർ അതിരൂപത യൂത്ത് കൗൺസിലിന്റെ നേതൃത്വത്തിൽ വർദ്ധിച്ചുവരുന്ന രാസലഹരി മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ അധികാരികൾ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് തൃശൂർ കളക്ടറേറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
കത്തോലിക്ക കോൺഗ്രസ് തൃശൂർ അതിരൂപത യൂത്ത് കൗൺസിലിന്റെ നേതൃത്വത്തിൽ വർദ്ധിച്ചുവരുന്ന രാസലഹരി മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ അധികാരികൾ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് തൃശൂർ കളക്ടറേറ്റിന് മുന്നിൽ ഉപവാസ സമരം നടത്തി. ലഹരിക്കെതിരെ വർഷങ്ങളായി സഭ നൽകിയ മുന്നറിയിപ്പുകളുടെ മുന്നിൽ മുഖം തിരിച്ച സർക്കാരുകൾ ഇനിയും കണ്ണു തുറന്ന് ശക്തമായ നടപടികളിലേക്ക് തിരിയണമെന്നും പൊതുസമൂഹം ഉണരണമെന്നും തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആഹ്വാനം ചെയ്തു. കൊറോണ വ്യാപനം തടഞ്ഞ സമാനമായ സർക്കാർ നടപടികൾ ഇനിയും നടത്തണമെന്നും ലഹരിയുടെ ക്ലസ്റ്റർ പോയിന്റുകൾ കണ്ടെത്തി വ്യാപനം തടയാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും സമരത്തിൽ അഭിവന്ദ്യ പിതാവ് ആവശ്യമുന്നയിച്ചു. കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ജോബി തോമസ് കാക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ഫാദർ ജിജോ വള്ളപ്പാറ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ജോഷി വടക്കൻ മുഖ്യപ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ അനു ചാലിൽ, സഭാതാരം P I Lazar master, K C F treasurer advocate Biju Kundukulam, കത്തോലിക്ക കോൺഗ്രസ് general secretary K C Davis, Mercy Joy എന്നിവർ പ്രസംഗിച്ചു. Youth council general coordinator Anto Thorayan, youth കോർഡിനേറ്റർമാരായ സിജോ പുതുക്കാട്, വിജോ കിഴക്കൂടൻ, മാത്യു സെംരാജൻ, കരോളിൻ ജോഷുവ, സബാൻ നടക്കലാൻ, അനൂപ് പുന്നപ്പുഴ, വില്യംസ് വടക്കാഞ്ചേരി എന്നിവർ ഉപവാസം അനുഷ്ഠിച്ചു. Shekinah news, Thrissur.